ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്ന് പിന്നെ ബ്രെഡ് പൊരിച്ചെടുക്കാം. ഏ ബ്രെഡ് പൊരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ പീസൊക്കെ ഒന്ന് സ്ലൈസ് ആക്കിയിട്ട് ചെറിയ പീസാക്കി എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് ബ്രെഡും ഇത് മൈദ. ഇത് ഈ ഒരു കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പ് മൈദ എടുത്തത്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ കോൺഫ്ലവർ പൊടി എടുത്തത്.
ആ
പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിടണം. ഇനി നമുക്കിതിന് ഈ മാവ് റെഡിയാക്കി എടുക്കാം.
ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യണം.
ആ ഇതാ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കലക്കിയിട്ടെടുക്കാം. ഇത് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, മൈദപ്പൊടി, കോൺഫ്ലവർ പൊടി രണ്ടും എല്ലാം കൂടിയിട്ടാണ്. പിന്നെ ഇത് ബ്രെഡ് എട്ട് പീസ് ബ്രെഡാണ് എടുത്തത്. അപ്പോൾ അതിനെ പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് ഇതിനുള്ള ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. എന്താണ് കാരണം ഇത് വലിയൊരു പിന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കേസൊന്നുമല്ല, വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആർക്കും തുടക്കക്കാർക്കെല്ലാം എളുപ്പം ചായക്കൊരു കടിയാക്കിയിട്ട് എടുക്കാൻ പറ്റും.
നമുക്ക് ഈ ബ്രെഡ് ഇതിൻ്റെ അകത്ത് മുക്കിയെടുത്തിട്ട് എണ്ണയിലിട്ട് നമുക്കിടാം. നമുക്ക് തിരിച്ചു മറിച്ച് വിടാം.
അപ്പം നമ്മളെ ബ്രെഡ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ
ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓരോ ഇതാ എട്ട് പീസാണ് പൊരിച്ചത്. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളാരും ബുദ്ധിമുട്ടൊന്നും വേണ്ട, ചെറിയ സാധനങ്ങളെല്ലാം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആർക്കും ട്രൈ ചെയ്ത് നോക്കാം. ചിലവർക്കെല്ലാം അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. അതുകൂടാണ്ട് ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
പോലെയുള്ള കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക,
ശ്രമിക്കുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻസ് എന്തെങ്കിലും.
അറിയിക്കണം. Tata, bye bye, see you.